മാർക്കോയുടെ റിലീസിന് ശേഷം എവിടെ തിരിഞ്ഞാലും ഉണ്ണി മുകുന്ദൻ തരംഗമാണ്. സൂപ്പർ സ്റ്റാർ ലേബൽ മാർക്കോയുടെ റിലീസോടെ ഉണ്ണിക്ക് ആരാധകർ നൽകിക്കഴിഞ്ഞു. മുപ്പത്തിയേഴിലും ക്രോണിക് ബാച്ചിലറായ താരത്തിന്റെ വിവാഹം കാണാനാണ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും താരം വിവാഹം എന്നതിലേക്ക് എത്തിയിട്ടില്ല. സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെയെന്ന രീതിയിൽ കരിയറിന് പ്രാധാന്യം നൽകിയാണ് നടൻ മുന്നോട്ട് പോകുന്നത്. മലയാളത്തിൽ ഉണ്ണിക്കൊപ്പം പ്രവർത്തിച്ച നായികമാരുടെ പേരിനൊപ്പം നടന്റെ പേര് ചേർത്ത് ഗോസിപ്പുകളും റൊമാന്റിക് റീൽ വീഡിയോകളും പ്രചരിക്കാറുണ്ടെങ്കിലും ആരുമായും താരം ഇതുവരെയും പ്രണയത്തിലായിട്ടില്ല. നടന് ക്രഷ് തോന്നിയിട്ടുള്ള ഒരേയൊരു നടി തെന്നിന്ത്യൻ താരസുന്ദരി അനുഷ്ക ഷെട്ടി മാത്രമാണ്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. മല്ലു സിംഗ് അടക്കമുള്ള സിനിമകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ഉണ്ണി മുകുന്ദനും കുഞ്ചാക്കോ ബോബനും. വർഷങ്ങൾക്ക് മുമ്പ് ജെ ബി ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോഴാണ് പ്രിയ സുഹൃത്തിനെക്കുറിച്ച് കുഞ്ചാക്കോ ബോബൻ വാചാലനായത്. പ്രിയ ചേച്ചിയെ മാറ്റിവെച്ചാൽ ചാക്കോച്ചന് ഇഷ്ടപ്പെട്ട നടി ആരാണെന്ന് ഉണ്ണി മുകുന്ദൻ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി പറയുന്നതിനിടയിലാണ് ഉണ്ണിയെക്കുറിച്ച് ചാക്കോച്ചൻ സംസാരിച്ചത്. ഉണ്ണിയുടെ കാര്യം ഭയങ്കര രസമാണ്. വളരെ ജോവിയലും ബബ്ലിയുമാണ് ഉണ്ണി. എപ്പോഴും ഹൈപ്പറുമാണ്. എപ്പോഴും പുള്ളിക്ക് പ്രയോറിറ്റി ഹെൽത്ത്, ജിം, ട്രെയിനിങ് ഒക്കെയാണ്. ചെറുപ്പക്കാർ പലപ്പോഴും പെണ്ണുങ്ങളെ വളക്കാനായി റൊമാന്റിക്കായി സംസാരിക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ചിലപ്പോൾ മാറ്റി നിർത്തി വളരെ സീരിയസ് ആയി സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ ഒരു ലൊക്കേഷനിൽ വെച്ച് ഞാൻ നോക്കുമ്പോൾ ഉണ്ണി ഒരു സുന്ദരി പെൺകുട്ടിയുമായി ഇരുന്ന് സംസാരിക്കുന്നു. എന്തൊക്കെയോ കാര്യമായി സംസാരിക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി പതുക്കെ പുറകിലൂടെ ഞാൻ പോയി നോക്കി. ഈ ദുഷ്ടൻ അതിനോട് പറയുന്നത് വെയിറ്റ് ഗെയിനിങ്ങിന്റെ കാര്യവും എക്സസൈസിനെക്കുറിച്ചും മസിലിനെക്കുറിച്ചുമെല്ലാമാണ്. അത് കേട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് അവനെ എഴുന്നേൽപ്പിച്ചു. ഇതാണോ ഇങ്ങനെയുള്ള പിള്ളേരോട് സംസാരിക്കേണ്ടതെന്ന് ചോദിച്ച് എഴുന്നേൽപ്പിച്ച് വിട്ടു. അത്രത്തോളം ഹെൽത്തിനോട് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് ഉണ്ണി. വളരെ സ്വീറ്റാണെന്നാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. ഉണ്ണിയുടെ ചോദ്യത്തിനുള്ള മറുപടിയും കുഞ്ചാക്കോ ബോബൻ നൽകി. നായികമാരേക്കാൾ എനിക്കിഷ്ടമുള്ളത് ശ്രീവിദ്യാമ്മയെയാണ്. ലളിത ചേച്ചിയും എനിക്കിഷ്ടമാണ്. ഈ തലമുറയിൽ ഒരുപാട് പേരുണ്ട്. നമിത, ആൻ, ഭാവന, ഭാമ ഇവരെല്ലാം എന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. കാവ്യ വർഷങ്ങളായി എന്റെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് ഒരാളെ പറയാൻ പറ്റില്ലെന്നാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. അതേസമയം മാർക്കോ മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിൽ പോലും വൻ വിജയമാണ്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രമാണ് മാർക്കോ.